ശ്രീധരൻ ബക്കിയില് മരിച്ചുപോയിട്ടോ കുഞ്ഞിന്റെ ദൈവം ന്യായമുള്ളവനാടോ എനിക്ക് തന്ന വാക്ക് തെറ്റിച്ച തെണ്ടിയാവൻ തെറ്റിപ്പൊയിച്ചാമേ നിനക്ക് വെച്ചിരുന്ന വസ്തു മുദ്രപത്രത്തിലെ കള്ളയൊപ്പിന് മുകളിൽ കുഞ്ഞിനു വേണ്ടി ഞാനത് മാറ്റി എഴുതി എന്റെ ഈ പൊട്ടി കാണിക്കണേ കുഞ്ഞി പാപ്പ അവൻ പറഞ്ഞത് കേട്ടാ വക്കീൽ എത്ര എല്ലാം കൂടെ അടുത്ത് വാരി തന്ന കൊന്നുകളയുന്നു ハハハハ。

ടിച്ച നുറുക്ക് തന്നെ പെട്ടിയിലാക്കി കളയും കുഞ്ഞിപ്പറിഞ്ഞില്ലേ ഈ ചാമച്ചി അവളെ കെട്ടിത്തൂങ്ങിന്ന് കുഞ്ഞിപ്പാപ്പ ഈ ചാമച്ചി അങ്ങനെ ആ സംഭാരക്കാരത്തിന് മുന്നേ കെട്ടി ഞാൻ ചത്തിരുന്നെങ്കില് പിന്നെ ഈ നാട്ടിൽ ജീവിച്ചിരുന്നിട്ട് കാര്യം ഉണ്ടോ അവളെ കുറിച്ചൊരു വാക്ക് നീ എന്നോട് പറയരുത് കെട്ടിച്ചു വിട്ടവളെ ബീതവും ചോദിച്ചുകൊണ്ട് വന്നിരിക്കുന്നു അവക്കെ ആഞ്ജലി മൂട് വേണോന്ന് നാട്ടുകാരുടെ വായടച്ച് കൊടപ്പാ നമ്മുടെ ഈ ചാമച്ചക്ക് ഒരു അഞ്ചോ പത്തോ ഏക്കറ് കാണാമുണ്ടന് പോലും വിലയില്ലാത്തവനെ പത്ത് ഏക്കർ കൊടുക്കാൻ നീ എന്റെ പങ്ക് കൊടുക്കാൻ പറഞ്ഞു നിന്റെ പെങ്ങൾ ഒഴിച്ചാത്തു പോലോ അത് കിട്ടാ പത്ത് ലക്ഷം നിന്റെ കയ്യിൽ നിന്ന് കിട്ടും ആട്ടു കല്ലിട്ട് നിന്റെ അരച്ചാ കിട്ടും പത്ത് കിലോ എല്ലും പൊടി മണ്ണിലിട്ടാന്ന് വട്ടം വരയ്ക്കാൻ അറിയാത്ത ദുഃഖ കനിച്ച പോലും അനുവാദം ഇല്ലാതിരിക്കാത്ത കുഞ്ഞിന്റെ ദേഹത്ത് കാലടക്ക് വിലയില്ലാത്ത പോലീസുകാരൻ കൈവച്ചു നീ അതല്ല ചോദിച്ചത് ഈച്ചു തൂങ്ങിയെന്ന് வணக்கம் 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 தலைவா முருசாப்பீங்களா வெள்ளப்பட்டி முனுக்கு கொஞ்சம் காலமா இருக்கும் ഉറമുറ കാട്ട് അടിച്ച് അങ്ങ് അഴിവാളക്ക് മുറിയുമെവാ மூக்குல பிடிக்க கூடாது பின்னாடி இருந்து பிடிக்கணும் உம் கொசுவ பிடிக்கவே கூடாது ஒரே ஆட்டி உம் பயந்துட்டியா ஏய் முடி சாப்பிடு உன்னொன்னு சாப்பிடு என்ஜாய் உட்காருக்கேன் சார் நீ சாப்பிடு ஓ சரிங்க என்ன மாமா சிபி உன் முதலும் சரி ஒக்கீலு செத்துட்டான்பா அதை கேட்டு உங்க அம்மா தூக்கு போட்டா அம்மா ஒருமியாயிரு. உங்க அம்மா கொண்ட ஆகலை தெரியுமா இதுதான் பப்பாய கண்ணுப்பூத்துனா இந்த அப்பாய் கண்ணு குருடாகும் நான் சொல்லல தான் சொன்னாரு നിന്റെ ചേച്ചിയോട് എന്തോ മിണ്ടോ നീ അന്ന് ഒന്നല്ല മിണ്ടിയുള്ളു മോനെ ഒന്നോടൊന്നങ്ങ് മിണ്ട് മിണ്ടി മിണ്ടി ഒന്ന് അടുത്തേ പെണ്ണാ ഒന്നോ രണ്ടോ വെച്ച് അമ്മാവന്റെ വാക്ക് കേട്ട് മോനെ ഞാൻ ഇവിടെ ചെറക്കനല്ലേ പോയി ഒന്ന് മിണ്ടടി ചുമ അടുത്തു പോയിട്ട് പിന്നെ നടക്കാതെ വന്ന വേണ്ട നീ ഒന്ന് പേടിക്കണ്ടടി കാശ് റെഡിയാവും വണ്ടി വിറ്റ കാശിനെടുത്ത് വെച്ച റബ്ബറിന്റെ വില ഡബിളായി നീ പോയിട്ട് നിന്റെ അപ്പം പറയുന്ന പോലെ കംപ്രഷൻ കംപ്രഷനായിട്ട് മിണ്ടിക്കൊടു കൈ കിഴച്ചൊടി കേട്ടല്ലോ നല്ല കംപ്രഷനോടൊന്നും അല്ലേ ഇനിയിപ്പോ ഇവിടെ പോയാൽ ആര് പാതിലേക്കും പത്ത് കൊളുപ്പിന് വാതിൽ തുറന്നു തരും അതിനല്ലേ എന്റെ ചേച്ചി അങ്ങനെ വിളിക്കാനും പറ്റിയല്ലേ അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ നിന്റെ അപ്പം മരിച്ചാലോ ഞാൻ മരിച്ചാലോ നീ കൂടുതൽ കരയാടാണേലും ചാവാതിരിക്കാൻ വേണ്ടിയല്ലേടാ അപ്പൻ എണ്ണ വേങ്ങ വെട്ടി വരുമ്പോ നമുക്ക് കട്ടിൽ പണിയന്ന് കട്ടിൽ പണി വരുമ്പോഴും എത്ര കിലോ ഇന്നത്തെ വിലക്കെ റബ്ബറിന്റെ എണ്ണ കിട്ടൂടാ അമ്പത് കിട്ടണം തൂക്കി കഴിട്ടെ കട്ടച്ചറ പിന്നടലേ എഴുപത്തഞ്ചു പോയില്ലേ ചുക്കെ പോയ അണ്ടി കിട്ടൂടാ എത്ര കഴിഞ്ഞ കുംഭത്തിലെ ഇരുട്ടിന്ന് ആന വണ്ണത്തിലോട്ടത്തിൽ ഒഴുകി വന്നതോണ്ട് ഭയങ്കര ലാഭം ആയിരുന്നു കരിവീട്ടിണ്ട് നൂറ്റാറഞ്ചു വണ്ണ അപ്പൊ ദീപസ്തംഭവല്ലോ ഈട്ടായത് കൊണ്ട് ആരും അത്ര അങ്ങോട്ട് മോഹിക്കണില്ല വരുന്നവരെല്ലാം പറയണേ വെട്ടി വിത്തേച്ച് പൈസ തരാന്ന പറയുമ്പോ എല്ലാം പറയണല്ലോ ഈ തടി നിക്കുന്ന സ്ഥലത്തിന്റെ മേലൊരു കേസ് ഉണ്ടായിരുന്നു അല്ല അത് കഴിഞ്ഞതാ എന്നാലും വാങ്ങാൻ വരുന്നവർക്ക് അത്ര വിശ്വാസം വരണില്ല ഒരു വില പറഞ്ഞുറപ്പിച്ച് പാപ്പോയ്ക്കാണെ വെട്ടിത്തരാൻ തമ്പുരാൻ വിശ്വാസക്കുറവില്ല ശൂരനാട്ടു കുഞ്ഞേട്ടന്റെ മോനല്ലേന്ന തമ്പുരാൻ പറയണേ നമുക്ക് കാണണം അല്ലേ ആ കക്കാണിന് ഇടത്തോട്ടുള്ള വഴി പിടിച്ച ചെന്നെത്തുന്നത് കുടപ്പിളിക്കുന്നില്ല കിടക്കുന്ന ഒരു കലങ്കുണ്ട് അവിടെ നിർത്തിയൊന്ന് ഹോൺ അടിച്ചാ മതി തമ്പുരാന് ചോറ്റാനുഗ്രഹിക്കു രാവിലെ ഒരു പുറപ്പാടുണ്ട് ഒൻപതിന് പോവും അപ്പൊ ഞാനൊരു എട്ടര മണിക്ക് എത്തിക്കൊള്ളാം ദൈവം സത്യമുള്ളവന തിയത്തതിന്റെ കൂടെ കൂട്ടു കണ്ടില്ലേ നാളെ മമ്മാലിക്കേടെ അംബാസഡിലങ് വിട്ടുകളയാം എന്താ എന്താണോ തോമശാരാ നീ ഏതോ ഈട്ടി തട്ടി നോക്കാൻ പോവാണോ നീ പോകരുത് അതൊരു ചതിയാ ചതി മാത്തൻ മെനി ഞാൻ നിന്നെ ുമായിട്ട് എന്തോ കെണി ഒരുക്കിയിട്ടുണ്ട് രാവിലെ അമ്മച്ചയ്ക്ക് പൊടിയേരി കഞ്ഞിയുമായിട്ട് എന്റെ ഭാര്യ ആശുപത്രിയിൽ ചെന്നപ്പോ മാത്തനും കൂടെ ഹറാൻ പറഞ്ഞ തമിഴനും ആശുപത്രിയിലെ മോർച്ചറിയുടെ മുമ്പിൽ നിന്ന് എന്തൊക്കെയോ കെണികൾ പ്ലാൻ ചെയ്യുന്നു അവൾ കേട്ടു അങ്ങോട്ട് ഇങ്ങോട്ടും നടന്ന എന്റെ പെങ്ങടെ നിക്കാ ഹാരി നടത്തും കക്കാണി വരെ രണ്ട് കിലോമീറ്റർ അല്ലേ ഉള്ളൂ ഞാൻ ഇപ്പൊ പോയാ ആറാം പറന്നോനെ കണ്ടതിന് ഒരു തീരുമാനം ഉണ്ടാക്കിട്ട് വരാം പറയാം ഞങ്ങൾ പോയിട്ട് വരും ഞങ്ങൾ അല്ലടാ കങ്കാരു വണ്ടി മാറ്റടാ തോമ പാപ്പ് എവിടെയൊക്കെ അവന്റെ അമ്മയുടെ കരിവീട്ടി அம்மாத்தம் பரந்து விட்டாலேடா நின்னே. எவ்வுடா ஹேமுக்கு? ஏசிப்பி, கடாவுள் சொன்னது ராயிட்டுதாம் பா. இவன் அவன் அப்பனோடு புத்தி சாலி. கலாஸ்டில் உள்ள பூட்டே, உள்ளை சேவார்காம். பத்ரோ, ആ കിടക്കുന്ന ചെറുക്കൻ തന്റെ മുഖത്ത് വെച്ച് കാണാതെ കാര്യങ്ങൾ മനസ്സിലാവുന്ന പറ നിന്റെ മകൻ പാപ്പോയിയെ കൊല്ലാൻ അവൻ ആ മാത്തനും അവന്റെ ആ പാണ്ടിപ്പെരുമാളും കൂടെ ചതിയൊരുക്കി പെങ്ങളെ കെട്ടിക്കാൻ തടി ബിസിനസിന് പോയതാണേ പോയ എന്റെ കാറിന് ഒരു കുഴിബോംബ് വെച്ച് മുട്ടിനാലഴക്കല്ലേ രക്ഷപ്പെട്ടത് കാറ് പൊട്ടി തവിട്ട് പൊടി കൂപ്പിൽ തടി പിടിക്കാൻ പോയ ആനയുടെ ചവിട്ട് കൊണ്ട എന്റെ ഉപ്പ ഈ മടി കിടന്നല്ലേ മരിച്ചത് ആ ഉപ്പാടെ സ്ഥാനം ഇങ്ങക്ക് തന്നിട്ട് ഞാൻ ചോദിക്ക ആരോടാ ഈ വീറും വാശിയും കാണിക്കണ കുഞ്ഞിപ്പരയിൽ പിടിമുറുക്കിയ വടം ഒരു ചാണം നയക്കാമല്ലേ അവൾക്ക് അവകാശപ്പെട്ടെന്ന് അവള് പറയുന്ന ആഞ്ജലി മൂട് അവളുടെ പേർക്ക് എഴുതാൻ ഒരു ദിവസം നിശ്ചയിച്ചോ ഉണ്ണി എന്റെ കുഞ്ഞേ നിനക്ക് ഇത്ര പെട്ടെന്നൊരു ആകാശത്തിന് കീഴിൽ ഓരോ പുള്ളിക്കും കോമയ്ക്കും ഓരോ സമയമുണ്ട് നടാനൊരു കാലം പറിക്കാനൊരു കാലം യുദ്ധത്തിനൊരു കാലം സമാധാനത്തിനൊരു കാലം ഈ രണ്ടു കുടുംബങ്ങളും എന്റെ വീട്ടിൽ വന്ന് പോയ വീഴ്ചകളൊക്കെ പറഞ്ഞു തീർക്കണം അതെ എന്റെ സൂസി നമ്മുടെ അപ്പൻ എന്തും നിഷ്കളങ്കനാടി ഇനി അപ്പം മരിച്ചാൽ ചാവറ ഏലിയാസച്ചന്റെ അടുത്ത് അടയ്ക്കാ മതി എന്നെ കെട്ടിച്ചില്ലെങ്കിൽ കെട്ടിച്ചില്ലെന്നല്ലേ ഉള്ളൂ പാപ്പ വണ്ടിക്കത്തുണ്ടായിരുന്നെങ്കിൽ

ஐயாவுக்கும் எனக்கும் ஒபிசியல் மேட்டர் ബോംബ് വെച്ചു അല്ലടാ എടാ പെരുമാളെ നിന്റെ തമിഴ്നാട് പൂങ്കരിമ്പിനേക്കാൾ ഉള്ളതാടാ എന്റെ മലയാളത്തിന്റെ നാടൻ ഹടി ഇനി നിന്റെ വലതുകാരന്റെ മണ്ണിൽ കുത്തിയാൽ നിന്റെ ശവം കൊണ്ടുപോകാൻ ഇതുകൂടെ കൊണ്ടുപോ